ഖമേനിക്ക് കലിയടങ്ങുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വിധിയിൽ പ്രതികരണവുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. അറസ്റ്റ് വാറണ്ട് പോരാ, വധശിക്ഷയാണ് നെതന്യാഹുവിന് നൽകേണ്ടത് എന്ന ഖമേനിയുടെ അഭിപ്രായം സൂചിപ്പിക്കുന്നത് നെതന്യാഹുവിന്റെ അന്ത്യം കാണാൻ ഖമേനി കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഖമേനി ഈ പ്രതികരണം നടത്തിയത്. ഇസ്രയേലിന്റെ എല്ലാ ക്രിമിനൽ നേതാക്കൾക്കും വധശിക്ഷ നൽകണം എന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് ഖമേനി വ്യക്തമാക്കി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ഹമാസ് നേതാവ് ഇബ്രാഹിം അൽ മസ്രി എന്നിവർക്കെതിരെയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നത്. ഗാസയ്ക്കെതിരായ വ്യാപകവും ആസൂത്രിതവുമായ ആക്രമണത്തിന്റെ ഭാഗമായി കൊലപാതകം, പീഡനം, പട്ടിണിയെ യുദ്ധായുധമായി ഉപയോഗിച്ചത് തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ നെതന്യാഹുവും ഗാലന്റും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് കോടതി അഭിപ്രായപ്പെട്ടിരുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി മനുഷ്യരാശിയുടെ ശത്രുവാണ് എന്നായിരുന്നു നെതന്യാഹു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിനെതിരെ അഭിപ്രായപ്പെട്ടത്. ഒരു ഇസ്രയേൽ വിരുദ്ധ തീരുമാനവും രാജ്യത്തെ സംരക്ഷിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയില്ല, അത് എന്നെയും തടയുകയില്ല. ഇസ്രയേൽ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്നും നെതന്യാഹു വ്യക്തമാക്കി. കൊലപാതകം, പീഡനം, ദാരിദ്ര്യത്തെ യുദ്ധത്തിലെ ആയുധമായി ഉപയോഗപ്പെടുത്തൽ തുടങ്ങി ഗാസയിലെ സാധാരണക്കാർക്കെതിരായ വ്യാപകവും ക്രമാനുഗതവുമായുള്ള ചെയ്തികളുടെ ക്രിമിനൽ ഉത്തരവാദിത്തം നെതന്യാഹുവിനും ഗാലന്റിനുമുണ്ട് എന്ന് വിശ്വസിക്കാൻ മതിയായ കാരണങ്ങളുണ്ട് എന്ന് I C സിയുടെ ന്യായാധിപന്മാർ വിലയിരുത്തിയിരുന്നു. I C സിയുടെ നീക്കം നാണം കെട്ടതും അസംബന്ധവും ആണ് എന്നായിരുന്നു ഇസ്രയേലിന്റെ പ്രതികരണം. ഗാസയിൽ യുദ്ധക്കുറ്റങ്ങൾ ചെയ്തിട്ടില്ല എന്നും ഇസ്രയേൽ അവകാശപ്പെട്ടു. സ്ത്രീകളെയും കുട്ടികളെയും അടക്കം കൂട്ടക്കൊല നടത്തുകയും ജനങ്ങളെ പട്ടിണിക്കിടുകയും ആശുപത്രികൾ അടക്കുകയും തകർക്കുകയും ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നെതന്യാഹുവിനെതിരായ രാജ്യാന്തര ക്രിമിനൽ കോടതിയുടെ നടപടി വന്നത്. മാനവികതയ്ക്ക് എതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധക്കുറ്റവും നെതന്യാഹുവിനും മുൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ കോടതി ആരോപിച്ചിരുന്നു. ഹമാസ് മിലിറ്ററി കമാൻഡർ മുഹമ്മദ് ദെയ്ഫിനെതിരെയും കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. മുഹമ്മദ് ദെയ്ഫ് ജൂലൈയിൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയത്. എന്നാൽ കോടതിയുടെ വാദങ്ങളെ ഇസ്രയേലും ഹമാസും നിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമ സംഭവങ്ങളിലാണ് കേസ് നടന്നത്. ഹമാസ് തെക്കൻ ഇസ്രയേലിൽ ആക്രമണം നടത്തി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തിയിരുന്നു. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കി. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ നാൽപ്പത്തിനാലായിരം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. ജനങ്ങളെ ബന്ദികളാക്കി ഉപദ്രവിക്കുക, ബലാത്സംഗം, തടവിൽ പാർപ്പിക്കുക, കൊലപാതകം എന്നിവയാണ് ഹമാസിനെതിരെ പ്രോസിക്യൂഷൻ ആരോപിക്കുന്ന കുറ്റങ്ങൾ. ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തി നിരവധി പേരെ കൊലപ്പെടുത്തി എന്നതാണ് ഇസ്രയേലിന് നേരെ ആരോപിച്ച കുറ്റം. ഇസ്രയേൽ ആക്രമണത്തിലുള്ള ഇറാന്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചനയും പരമോന്നത നേതാവിന്റെ ഉപദേഷ്ടാവ് നൽകിയിരിക്കുന്നു. അയത്തുള്ള അലി ഖമേനിയുടെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളായ അലി ലാരിജാനിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേലിന് ഉചിതമായ തിരിച്ചടി നൽകാനുള്ള ഒരുക്കത്തിലാണ് സൈന്യത്തിലും സർക്കാരിലുമുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെന്നും അദ്ദേഹം അറിയിച്ചു. ഇറാൻ വാർത്താ ഏജൻസിയായ തസ്നീമിന് നൽകിയ അഭിമുഖത്തിലാണ് അലി ലാരിജാനി പ്രത്യാക്രമണ നീക്കത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്.
ഇസ്രയേലിനെതിരായ പ്രതിരോധം പുനഃസ്ഥാപിക്കലാണ് പ്രധാനപ്പെട്ട വിഷയമെന്ന് അദ്ദേഹം പറഞ്ഞു. ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇക്കാര്യം വളരെ സൂക്ഷിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. ഇസ്രയേലിനുള്ള തിരിച്ചടിയിൽ ഈ ലക്ഷ്യങ്ങളെല്ലാം കൈവരിക്കാനാകണം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത് എന്നും ലാരിജാനി വെളിപ്പെടുത്തി. ബന്ധപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥരെ കൃത്യമായ തീരുമാനം കൈക്കൊള്ളാൻ അനുവദിക്കണമെന്നും ലാരിജാനി പറഞ്ഞു. ആ തീരുമാനത്തിലേക്ക് എത്താനുള്ള വ്യത്യസ്തമായ വഴികളെക്കുറിച്ചുള്ള ആലോചനയിലാണ് അവർ. ഇറാന്റെ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കൂടുതൽ സൂക്ഷ്മതയും രഹസ്യാത്മകതയും ആവശ്യമാണെന്നും അലി ലാരിജാനി പറഞ്ഞു. അടുത്തിടെ ലാരിജാനി ലബനനിലും സിറിയയിലും സന്ദർശനം നടത്തിയിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അലി ഖാംനേയുടെ സന്ദേശങ്ങൾ കൈമാറാൻ പോയതാണ് എന്നായിരുന്നു പ്രതികരണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമായ കാര്യങ്ങളാണ് സന്ദേശത്തിലുള്ളത്. അമേരിക്കയുമായുള്ള ചർച്ചകളുടെ സാധ്യതയെക്കുറിച്ചും ലാരിജാനി പ്രതികരിച്ചു. മരിച്ച മുൻ പ്രസിഡന്റിന്റെ കാലത്ത് തന്നെ യു എസുമായി ചർച്ചകൾ നടന്നിരുന്നതായും അദ്ദേഹം വെളിപ്പെടുത്തി. മുൻപ് ഇറാഖിൽ യു എസുമായി ചർച്ച നടത്താൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അവിടുത്തെ താൽപര്യത്തിന് അനുസരിച്ചാകും ചർച്ചകളെന്നായിരുന്നു അന്ന് നൽകിയ മറുപടി. ഇറാനിലെ സ്ഥിതിഗതികൾ ശാന്തമാകണം എന്നായിരുന്നു ഇറാന്റെ താൽപര്യം. അതുകൊണ്ടാണ് അന്ന് അമേരിക്കയുമായി ചർച്ച നടത്തിയത് എന്നും ലാരിജാനി പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ആറിനായിരുന്നു ഇറാനിലെ സുപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ആക്രമണം നടന്നത്. ഒക്ടോബർ ഒന്നിന് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ആണ് ഇത് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നത്. നൂറിലേറെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ഇറാൻ വ്യോമാതിർത്തിയിൽ കടന്നുകയറിയാണ് വ്യോമാക്രമണം നടത്തിയത്. രണ്ടായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലും കറാജിലും ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ടതിൽ നിന്ന് വ്യത്യസ്തമായി സൈനിക താവളങ്ങളെയായിരുന്നു പ്രധാനമായും ലക്ഷ്യമിട്ടത്. ഇറാന്റെ ആണവ ഊർജ്ജ താവളങ്ങളിൽ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ. ഇറാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് ഇസ്രയേൽ അവകാശപ്പെട്ടത്. എന്നാൽ ആക്രമണത്തിന്റെ യഥാർത്ഥ ചിത്രവും ആളപായ നാശനഷ്ട വിവരങ്ങളും ഇനിയും വ്യക്തമല്ല. ഇറാനെക്കുറിച്ച് തെറ്റായ കാര്യങ്ങളാണ് ഇസ്രയേൽ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്നും അതെല്ലാം തിരുത്തി കൊടുക്കണമെന്നും ആക്രമണത്തിന് പിന്നാലെ പരമോന്നത നേതാവ് ഖമേനി പ്രഖ്യാപിച്ചിരുന്നു. ഉദ്യോഗസ്ഥർ കൃത്യമായ വിലയിരുത്തലുകൾ നടത്തി രാജ്യത്തിന്റെ താൽപര്യത്തിന് ഉചിതമായതെല്ലാം ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഇതിലൂടെ ഇറാൻ ജനതയും ഇറാൻ യുവതയും ആരാണ് എന്ന് ശത്രുക്കൾ തിരിച്ചറിയണമെന്നായിരുന്നു ഖമേനിയുടെ വാദം. അതേസമയം ഗാസയിൽ കഴിഞ്ഞ രാത്രി കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അഭയാർത്ഥി കൂടാരങ്ങൾ മുങ്ങിയിരിക്കുന്നു. പ്ലാസ്റ്റിക്കും തുണിയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ പതിനായിരത്തിലേറെ കൂടാരങ്ങൾ ഒലിച്ചുപോയി. കക്കൂസ് മാലിന്യം കലർന്ന വെള്ളപ്പൊക്കത്തിലും കടുത്ത ശൈത്യത്തിലും അഞ്ചു ലക്ഷത്തോളം പലസ്തീൻകാർ അതീവ ദുരിതാവസ്ഥയിലാണ് എന്ന് യു എന്നിന്റെ പലസ്തീൻ അഭയാർത്ഥി സംഘടന പറയുന്നു. പെരുമഴയിൽ എൺപത്തിയൊന്ന് ശതമാനം കൂടാരങ്ങളും ഉപയോഗശൂന്യമായെന്ന് ഗാസ സിവിൽ എമർജൻസി സർവീസ് വ്യക്തമാക്കി. ഗാസയിൽ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ടെന്റുകളിലാണ് പലസ്തീൻകാർ കഴിയുന്നത്. പലതും നേരത്തെ തന്നെ പഴകി കീറിയ നിലയിലായിരുന്നു. ഇതിനിടെ റഫയിൽ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടു. ജബാലിയയിൽ ഏഴുപേരും കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹ്യ പട്ടണത്തിൽ ശേഷിക്കുന്നവരും ഉടൻ സ്ഥലം വിടണമെന്ന ലഘുലേഖകൾ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പോർ വിമാനങ്ങൾ വിതറിയിരുന്നു. ഈ മേഖലയിൽ വീടുകളും കെട്ടിടങ്ങളുമെല്ലാം ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തുകയാണ്. News desk Karma News.